അപ്പൊ അർജുന്റെ ഫാമിലി പ്രധാനപ്പെട്ട മൂന്ന് നാല് ആരോപണങ്ങളാണ് ഉന്നയിച്ചിട്ടുള്ളത് മനാഫിന് എതിരെ. ഒന്ന്, ഏറ്റവും കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിച്ചത് മനാഫിനെതിരെയാണ്. പിന്നെ ഈശ്വർ മാൽപ്പയ്ക്കെതിരെ ചെറിയൊരു ആരോപണമുണ്ട്. അപ്പോൾ എന്തായാലും അതെന്താ നമുക്കൊന്ന് നോക്കിയിട്ട് വരാം. ഏറ്റവും പ്രധാനപ്പെട്ടുള്ള ഒരു ആരോപണമാണ് മനാഫ് അർജുന്റെ പേര് പറഞ്ഞിട്ട് പൈസ മേടിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ഈ അർജുന്റെ ഫാമിലിക്ക് കൊടുക്കാന്നുള്ള രീതിയിൽ പൈസ മേടിക്കുന്നുണ്ടെന്നുള്ളൊരു ആരോപണമാണ് പ്രധാനമായിട്ട് അവർ ഉന്നയിച്ചിട്ടുള്ളത്. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
ഫണ്ടുകളും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ട്. അതെല്ലാം ഇതൊന്നും ഞങ്ങൾ അറിവോടല്ല, അത് എന്നെ വിളിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ എല്ലാ തെളിവുകളും എല്ലാ കാര്യങ്ങളുണ്ട്. പണം ലഭിച്ചിട്ടുണ്ട്, അത് ഇവിടെ ഇടാം. പക്ഷേ അങ്ങനെ ഒരു പണം സ്വീകരിക്കുമ്പോൾ നമ്മളോടല്ലേ ചോദിക്കേണ്ടത്?
ഞങ്ങൾ കുറേ തവണ പറഞ്ഞാണ് ഞങ്ങളെ പൈസേൻ്റെ ആവശ്യമായിട്ട് മറ്റൊരാളോട് സംസാരിക്കണ്ടെന്ന്.
നമ്മളോട് ചോദിക്കണ്ടേ? ആര് പണം തരികയാണെങ്കിലും നമ്മളോട് ചോദിക്കണ്ടേ? വേണോ വേണോ ചോദിക്കണ്ടേ നമുക്ക്? അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ വൈകാരിക.
ഇതാണ് അർജുന്റെ ഫാമിലിക്ക് പൈസയുടെ ആവശ്യവും കാര്യങ്ങളൊന്നും ഇല്ല. അവർക്ക് എല്ലാവർക്കും ജോലി കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് എങ്ങനെയും ജീവിച്ച് പൊക്കോളാം. ആവശ്യമുള്ളവർക്ക്, ആവശ്യക്കാരായിട്ടുള്ള ആൾക്കാർക്ക് നിങ്ങൾ പൈസ കൊടുത്തോളൂ, ഈ പൈസ കൊടുത്തോളൂ എന്നുള്ള രീതിയിൽ മനാഫിന്റെ അല്ല മനാഫിനോട് ഇവർ പറഞ്ഞു. കുറെ മുന്നേയും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് കഴിഞ്ഞിട്ട് ഈ ഒരു വാർത്താ സമ്മേളനത്തിലും അത് തന്നെയാണ് പറയണത്, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ മനാഫ് ഇവരെ പൈസ മേടിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്ന നിർബന്ധിച്ചുകൊണ്ടിരിക്കുകയെന്നാണ് പറയണത്. ഇതൊക്കെ ഒരു പ്രഷറിലാണ് ഈ ഒരു പത്രസമ്മേളനം വിളിക്കാനുള്ള ഒരു കാര്യം. ഈ ഒരു സംഭവം എന്ന് പറഞ്ഞാൽ മനാഫിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുള്ള ഒരു വീഴ്ചയാണോ എന്താ സംഭവം നമുക്കറിയില്ല. ആള് യൂട്യൂബ് ചാനലിലോ അതേപോലെ തന്നെ സോഷ്യൽ മീഡിയാസിലോ ഒന്നും ഒരാളുടെ ഒന്നും പൈസ തരാന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇതിന് സത്യാവസ്ഥയാണോ അതോ എന്താ സംഭവം എന്നറിയില്ല. മനാഫിന്റെ ഭാഗത്തു നിന്നുള്ളൊരു വിശദീകരണം നമുക്ക് ആളെന്ന് പറഞ്ഞിട്ടുണ്ട്, അതൊന്നും നമുക്ക് കേട്ടിട്ട് വരാം. അത് നമുക്ക് ഇന്നലെ പറഞ്ഞത് കേൾക്കാം, അത് അത് കഴിഞ്ഞിട്ട് ഇന്ന് പറഞ്ഞത് കേൾക്കാം.
ഞാനെന്തോ പിരിവ് നടത്തുന്നതെന്ന് പറഞ്ഞ് ഞാനൊരു പിരിവ് ഇന്നേ വരെ നടത്തിയിട്ടില്ല. എൻ്റെ സ്വത്തും മുതലും വിറ്റിട്ടാണ് ഞാൻ ഈ വിഷയത്തിൽ നിൽക്കണത്. ഒരെന്തെങ്കിലും ഒരു തെളിവോ കാര്യങ്ങളോ കൊണ്ടുവരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ സ്ക്വയറിൻ്റെ നടുവിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളെൻ്റെ.
എന്തെങ്കിലും ആരോപണങ്ങൾ തെളിഞ്ഞു കഴിഞ്ഞാൽ ആള് മാനാഞ്ചിറയിൽ വന്ന് നിൽക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും കല്ലെറിഞ്ഞ് കൊന്ന കൊല്ലാന്നുള്ള രീതിയിൽ തന്നെയാണ് ആൾ പറഞ്ഞത്. രണ്ട് ദിവസം ആള് പൈസയും കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ അവിടെ നിന്നിട്ടുള്ള ഒരാളാണ് മനാഫ്. അപ്പോൾ ഒരു പ്രതിഫലവും കാര്യങ്ങളും ഇല്ലാതെ തന്നെയാണ് മനാഫ് അവിടെ നിന്നിട്ടുള്ളത്. ഒരു ലോറി ഓണർ എന്നുള്ള രീതിയിൽ മാത്രമാണ് അവിടെ നിന്നിട്ടുള്ളത്. അത് ഡ്രസ്സ് മാറാനോ കാര്യങ്ങളോ ഒരു ഇട്ട ഡ്രസ്സിൽ തന്നെയാണ് എന്നും നമ്മൾ കാണാറും, ഒന്നോ രണ്ടോ ഡ്രസ്സിലാണ് നമ്മൾ കാണാറും. അതേപോലെ തന്നെ ആൾക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, ആളുടെ കുടുംബം കാര്യങ്ങളൊക്കെ. ഇതിന്റെ ഇടയിൽ ആൾക്ക് സാമ്പത്തികമായിട്ട് വളരെ നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ള ഒരാളുമാണ്. അതൊക്കെ നമുക്കറിയണ കേസുമാണ്. അപ്പൊ എല്ലാവരും പറഞ്ഞു ലോറിക്ക് വേണ്ടിയിട്ടാണ് നിൽക്കണത്, അതേപോലെ തന്നെ ആളുടെ വണ്ടിയിൽ സ്വർണ്ണക്കടത്തുണ്ട്, അതേപോലെ തന്നെ അതേപോലെയുള്ള കുറെ വിഷയങ്ങളൊക്കെ പറഞ്ഞിട്ട് അന്ന് ആളെ കുറെ പേര് കുറ്റപ്പെടുത്തുന്നുണ്ടായിരുന്നു. നിങ്ങൾ ലോറി ആളെ ആളെ ഇതാക്കിയിട്ട് ലോറി മാറ്റിയിട്ടുണ്ട്, അങ്ങനത്തെ രീതിയിലുള്ള കുറെ കുറ്റപ്പെടുത്തലും കാര്യങ്ങളൊക്കെ ആള് കേട്ടിട്ടുള്ള ഒരാളാണ്. അപ്പൊ അതിന്റെ ഒരു വൈരാഗ്യതയും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആളാ ലോറി കിട്ടിയപ്പോഴുള്ള സന്തോഷം, അതിൽ അർജുൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾക്ക് കരച്ചിലും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ആളുടെ മുഖത്തുനിന്ന് തന്നെ.
അപ്പൊ അതില് അതുകൊണ്ട് തന്നെ ഈ ഒരു സംഭവത്തിൽ ആള് പൈസ അങ്ങനെ പിരിച്ചു നടക്കാൻ, പൈസ പിരിച്ചുണ്ടാക്കാമെന്ന് വിചാരിക്കേണ്ട ഒരാളല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അതിനെ പറ്റിയിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ അറിയുണ്ടാവും. കാരണം ഒരു വണ്ടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇൻഷുറൻസ് കാര്യങ്ങൾ ഒക്കെ കിട്ടും. അതിന് വണ്ടി കിട്ടണമെന്നോ അത് അല്ലെങ്കിൽ വണ്ടി കാണണമെന്നോ ഒന്നുമില്ല. വണ്ടി കളവ് പോയാലും കിട്ടും. അതേപോലെ തന്നെ ഈ വക ഇതിലൊക്കെ വന്നാൽ വണ്ടിക്ക് ഇൻഷുറൻസ് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പാണ്, ഇതില്ല. അപ്പൊ വണ്ടിക്ക് വേണ്ടിയിട്ടല്ല ആളവിടെ നിന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. അപ്പൊ ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ആളവിടെ നിന്നിട്ടുള്ളത്. അപ്പൊ അങ്ങനെ നിന്നിട്ടുള്ള ഒരാള് പൈസ ഈ ഒരു പേരിൽ പേരിൽ പൈസ പിരിച്ചിട്ട് ആള് സമ്പാദിക്കുന്നുള്ള കേസിൽ എനിക്ക് തോന്നുന്നില്ല. അതൊന്നാമത്തെ കാര്യം. കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ആൾ ഇന്ന് ക്ലിയർ ആയിട്ട് അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു പത്രസമ്മേളനത്തിൽ. ഇന്നലെ പറഞ്ഞതൊക്കെ പറ്റിയിട്ട് കേട്ടു. അതേപോലെ തന്നെ അതിന്റെ സത്യാവസ്ഥ എന്താന്നുള്ള രീതിയിൽ എല്ലാം തുറന്ന് പറയണം എന്നുള്ള രീതിയിലും ഇത് ഇതിവിടെ അവസാനിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് മനാഫ് ഇന്നൊരു പത്രസമ്മേളനം വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിലാണ് മനാഫ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്. അത് നമുക്ക് കേട്ടോക്കാം ഈ പൈസയുടെ കേസിലുള്ള സംഭവം.
ഈ വിഷയത്തിൽ ഒരു മുതലെടുപ്പും നടത്തിയിട്ടില്ല. ഒരു ഹൈപ്പ് അല്ലെങ്കിൽ ഒരു പി ആർ വർക്ക് അങ്ങനത്തെ ഒരു കാര്യം നമ്മളാരും ചെയ്തിട്ടില്ല. പൊതുവേ ഉള്ള എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്. അതൊരു അവർക്കൊരു വൈകാരികമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ അതിന് ഞാൻ ആദ്യം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇവരോട് മാപ്പ് വയ്ക്കുകയാണ് വൈകാരികമായി എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തോടു കൂടി ഈ വിഷയത്തിന് നമ്മളൊരു ഫുൾ സ്റ്റോപ്പ് ഇടണം. ഞാനൊരു പണപ്പിരിവും നടത്തിയിട്ടില്ല. ഒരു അഞ്ച് പൈസ ആരോടും വാങ്ങിയിട്ടില്ല. നമ്മളെ സ്വത്തും മുതലും വിറ്റിട്ടാണ് നമ്മൾ നമ്മളെ കാര്യങ്ങളൊക്കെ ചെയ്തത്. ആരെടുത്തുനിന്ന് ഒരു റുപ്യ വാങ്ങിയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ ഇന്ന നിങ്ങൾക്ക് ഞാൻ ഇന്നലെ പറഞ്ഞ മാതിരി തന്നെ മാനാഞ്ചിറ നടു സ്ക്വയറിൽ വന്ന് നിൽക്കും, കല്ലെറിഞ്ഞ് കൊന്നാളേണ്ടി. എന്തെങ്കിലും പണം അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കേസോ എന്താ എന്ത് വേണമെങ്കിലും നിയമ നടപടികളൊക്കെ സ്വീകരിക്കാം.
അപ്പോൾ ഇത് നമുക്ക് ഉറപ്പിക്കാവുന്ന കേസുള്ളൂ. ആൾക്ക് അതിന്റെ ആവശ്യമില്ല, പണപ്പിരിവിന്റെ കാര്യങ്ങൾക്കൊന്നും ആവശ്യമില്ല, ആൾക്ക് അതിന്റെ ആവശ്യമില്ല. അർജുന്റെ ഫാമിലിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെച്ചെങ്കിൽ അത് ചെയ്തു കൊടുക്കാന്നുള്ള രീതിയിലാണ് ആളത് ചെയ്തെന്നാണ് പറയണത്. കാരണം അത് ചെയ്തു എന്നല്ല, ആൾക്ക് ഒരു ആൾക്ക് ഇന്നൊരു സ്കൂളിൽ പരിപാടി ഉണ്ടായിരുന്നു. അപ്പൊ ആ സ്കൂളുകാർ സ്കൂളുകാർ ആൾക്ക് വേണ്ടിയിട്ട് ഫണ്ട് കുറച്ച് കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മനാഫിന്റെ പേരിൽ കൊടുക്കാന്നാണ് പറയണ്ടായിരുന്നത്. അപ്പൊ മനാഫ് അത് സ്കൂളുകാരോട് പറഞ്ഞു, എനിക്ക് വേണ്ട, അർജുന്റെ ഫാമിലിക്ക് അല്ലെങ്കിൽ അർജുന്റെ മോന്റെ പേരിൽ ഇത് ഡെപ്പോസിറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് അർജുന്റെ വീട്ടുകാരെ വിളിച്ചത്. ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ, മോന്റെ പേരിൽ ബാങ്ക് അക്കൗണ്ട് ഉണ്ടോ കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടല്ല എന്നുള്ള രീതിയിൽ മനാഫ് പറയണ്ടായിരുന്നു. അപ്പൊ അത് തന്നെ ഇന്നലെ അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മനാഫ് ഇവർക്ക് പൈസ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്, പക്ഷെ ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല, ഞങ്ങൾക്കത് പരിപാടി അവിടെ വേണ്ട, അതവിടെ നിർത്താൻ വേണ്ടിയിട്ട് മനാഫിന്റെ അടുത്ത് കുടുംബവും പറഞ്ഞു. അപ്പൊ അത് തമ്മിലുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ് ഈ ഒരു സംഭവത്തിലേക്ക് വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ആവണത് എന്നാണ് ഇതിന്റെ ഒരു സ്റ്റാർട്ടിങ്ങും ഇത് അത് തന്നെയാണ് തോന്നുന്നത്. കാരണം വീട്ടുകാർക്ക് വീട്ടുകാർക്കും തോന്നിയിട്ടുണ്ടാവും, സ്വാഭാവികമായിട്ട് വീട്ടുകാർക്കും തോന്നിയിട്ടുണ്ടാവാം, ഇയാൾക്കും ഇതിന്റെ കമ്മീഷനൊക്കെ അടിക്കുന്നുണ്ടാവും ചിലപ്പോൾ, അതിന് വേണ്ടിയിട്ടാവാം ഇയാളിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കണം എന്നുള്ള രീതിയിൽ മനാഫ് അങ്ങനെ ചെയ്യണമെന്നുള്ള രീതിയിലും വീട്ടുകാർക്കും തോന്നിയിട്ടുണ്ടാവാം. ആ ഒരു അണ്ടർസ്റ്റാ മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിൽ വന്നിട്ടുള്ളൊരു പ്രശ്നമാണ് ഈ ഒരു പൈസയുടെ കേസ് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഈ ഒരു ആരോപണത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം അതാണെന്ന് എനിക്ക് തോന്നണത്. വീട്ടുകാരുടെ ഒരു സാഹചര്യം വെച്ച് നോക്കുമ്പോൾ അവർക്കും അവരെയും കുറ്റം പറയാനൊന്നും പറ്റില്ല നമുക്ക്. കാരണം നമ്മളായാലും ഇതേപോലത്തെ ഒരു രീതിയിൽ നമ്മൾ ചിന്തിച്ചു പോവുള്ളൂ. അപ്പൊ അതവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയാണ്. ഇനി ആരെങ്കിലും മനാഫിന് പൈസ കൊടുത്തിട്ടുണ്ടോ, അതല്ലെങ്കിൽ ഇനി കൊടുക്കുന്നുണ്ടോ, എന്തെങ്കിലും പരിപാടികൾ നടക്കുന്നുണ്ടോ എന്നൊന്നും വീട്ടുകാർക്ക് അറിയില്ല. അതിനെപ്പറ്റി അന്വേഷിക്കാനും വീട്ടുകാർക്ക് സമയവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ അതിന്റെ പേരിൽ കൂടുതൽ ക്രൂശിക്കപ്പെടുന്നത് വീട്ടുകാരാണ്. അതിൽ നമുക്ക് വീട്ടുകാരെ കുറ്റം പറയാൻ പറ്റില്ല. അപ്പൊ അവർ ആ പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നലെ പത്രസമ്മേളനം വിളിച്ചിട്ട് ഈ കാര്യം ക്ലിയർ ആയിട്ട് പറഞ്ഞത്. അപ്പൊ അതിന്റെ ഒരു വിശദീകരണമായിട്ട് മനാഫും ഇതവിടെ എല്ലാ സംഭവവും ഇതിലൂടെ തീർന്നു, ആളും ആളുടെ കാര്യങ്ങളൊക്കെ വ്യക്തമാക്കി. ഇപ്പൊ ഈ ഒരു വിവാദം അവിടെ തീർന്നു എന്നുള്ള രീതിയിൽ മനാഫും പറഞ്ഞു. അപ്പോൾ മനാഫ് വീട്ടുകാരും കാര്യങ്ങളൊന്നും തള്ളി പറഞ്ഞിട്ടില്ല. അവർക്ക് തെറ്റ് പറ്റിയതാണ്. മനാഫ് ചിന്തിച്ച രീതിയും അവർ ചിന്തിച്ച രീതിയും തമ്മിലുള്ള ഒരു പ്രശ്നത്തിന്റെ പുറത്താണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അതോടുകൂടിയിട്ട് ഈ പ്രശ്നം അവിടെ സോൾവ് ആവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. എന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ. അവർ തമ്മിൽ ഇത്ര ദിവസം എന്തായാലും ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ കേരളം മൊത്തം നിന്നതല്ല, അതിന്റെ പേരിൽ തല്ലൂട്ടം കാര്യങ്ങളൊന്നും ഇല്ലാതെ അതോടെ സോൾവ് ആയിട്ട് പോട്ടെ എന്നാണ് പറയാനുള്ളത്. പ്രധാനപ്പെട്ട രണ്ടാമത്തെ ആരോപണമാണ് ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു യൂട്യൂബ് ചാനൽ മനാഫ് അവിടെ മൂന്നാം ഘട്ടത്തിന്റെ തെരച്ചിലിന്റെ ഭാഗമായിട്ടുള്ള ടൈമിൽ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങി എന്നുള്ള കാര്യം. അതവിടെ ഈശ്വർ മാൽപ്പേനെ കൊണ്ടിട്ട് ഈ യൂട്യൂബ് ചാനലിന്റെ റീച്ചിനും അതേപോലെ കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പി ആർ വർക്ക് അടക്കം ചെയ്തു എന്നുള്ള രീതിയിലാണ് അർജുന്റെ കുടുംബം ആരോപിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഒരു സത്യാവസ്ഥ എന്ന് പറയുന്നത് മനാഫ് അതൊന്നും നമുക്ക് കേട്ടിട്ട് വരാം.
തീർച്ചയായിട്ടും ഒരു പി ആർ വർക്കാണ് ഇതിൽ നടക്കുന്നതാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കിയത്. ആദ്യഘട്ടത്തിൽ മനാഫ് ഞങ്ങളെല്ലാം ഒരുമിച്ച് തന്നെയായിരുന്നു, ഒരേ ദിശയിലായിരുന്നു. പിന്നീടാണ് ഈ രണ്ടാം ഘട്ടത്തിന് ശേഷമാണ് അവർ വേറെ രീതിയിലേക്ക് പോവുകയും യൂട്യൂബ് ചാനൽ ഉണ്ടാക്കുകയും ഈ ലോറി ഉടമ മനാഫ് എന്നുള്ള ഒരു പേര് ആ
ആദ്യ രണ്ട് ഘട്ടത്തിൽ ഞങ്ങളെ കൂടെ
അർജുവേട്ടന്റെ ഫോട്ടോ വെച്ചിട്ടാണ് അതെടുക്കുന്നത്.
ഒരു ബ്രാൻഡ് അന്നേക്ക് കയറിയിരുന്നു.
ഉം.
അതായത് ആളുകൾ പരമാവധി ശ്രദ്ധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കി.
അതാണ് അയാൾ
അതെ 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 അതെ.
മനസ്സിലാക്കിയത് ശേഷമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയത്.
അവിടെ നിന്ന് കുറച്ച് ആൾക്കാർ പറഞ്ഞു കൊടുക്കണമുണ്ട്. അപ്പൊ അതൊക്കെ അതായത് നമുക്ക് പറയണുണ്ട് എന്ന് സംഭവം ഒന്നും മനസ്സിലാക്കാന്നാണ് പറയണതുകൊണ്ടെനിക്ക്. കാരണം ഒരു യൂട്യൂബ് ചാനൽ അവിടെ നിന്ന് തുടങ്ങിയിട്ട് അവിടെ ഒരു ലാഭം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യകത ഉണ്ടോന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കേൾക്കുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ട് മനാഫിനെ ചിലപ്പോൾ കുറ്റം പറയാനും കാര്യങ്ങളൊക്കെ തോന്നും. അതുപോലെ തന്നെ വീട്ടുകാർക്കും അതേപോലെ തോന്നിയിട്ടുണ്ടാവും. കാരണം ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി അതിന് വ്യൂസ് കൂട്ടാൻ വേണ്ടിയിട്ടാണോ ആള് കാര്യങ്ങൾ ചെയ്യണത്. അതേപോലെ തന്നെ ഈശ്വർ മാൽപ്പയ്ക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ട്, അതിന് റീച്ച് കൂട്ടാൻ വേണ്ടിയിട്ടാണോ അവരിങ്ങനെ തെരച്ചിലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. വണ്ടി കിട്ടാൻ വേണ്ടിയിട്ടല്ലേ, വണ്ടിക്ക് വേണ്ടിയിട്ടല്ലേ, അർജുന് വേണ്ടിയിട്ടല്ലേ എന്നൊക്കെ തോന്നിയിട്ടുണ്ടാവും. സ്വാഭാവികമാണ് അതൊക്കെ. ഇതില് ഈശ്വർ മാൽപ്പയുടെ കേസ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ആളെ ഒരു പ്രതിഫലവും കാര്യങ്ങളും മേടിക്കാനാണ് ഇത്രയധികം റിസ്ക് എടുത്തിട്ട് ആ വെള്ളത്തിലും കാര്യങ്ങളൊക്കെ ചെയ്യണത്. അവിടെ മാത്രമല്ല, ആളെല്ലായിടത്തും അതേപോലെ തന്നെയാണ് ചെയ്യണത്. പക്ഷെ അതിൽ ഈ വീഡിയോ ആള് ഈശ്വർ മാൽപ്പയുടെ ഒരു ടീമുണ്ട്, അവർ വന്ന് വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് അത് യൂട്യൂബിലിട്ടിട്ട് വരുമാനമാക്കണ ഒരു പരിപാടിയാണ് ഈശ്വർ മാൽപ്പയുടെ പരിപാടി. അല്ലാണ്ട് അവിടെ നിന്ന് അതിൽ പെട്ടിട്ടുള്ള ആൾക്കാരെന്നോ അല്ലെങ്കിൽ സർക്കാരിൽ നിന്നൊന്നും പൈസ മേടിക്കുക കാര്യങ്ങളൊന്നും ആൾ ചെയ്യാറില്ല എന്നാണ് അറിയാനായിട്ട് സാധിച്ചത്. തെറ്റിദ്ധാരണ വന്നിട്ടുള്ളതാണ്. ആളുടെ ഒരു കാര്യങ്ങളൊക്കെ എടുത്ത് അന്വേഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അല്ലാതെ ഒരാളും ആൾക്കും ഫണ്ടും കാര്യങ്ങളൊക്കെ കിട്ടേണ്ട ആവശ്യകതയുണ്ടല്ലോ, ആൾക്കും കുടുംബം കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ആളുടെ ജീവൻ പണയം വെച്ചിട്ടാണ് ആൾ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്യണതും. അതേപോലെ തന്നെ ഫസ്റ്റ് ഒരു സാധനം പുഴയുടെ അടിയിൽ നിന്ന് പൊക്കിക്കൊണ്ടുവന്നത് ആളാണ്. അപ്പൊ അതൊന്നും മറക്കാനായിട്ട് പാടുണ്ടായിരുന്നില്ല, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ്. പക്ഷെ ഞാൻ വീട്ടുകാരെ കുറ്റം പറയുന്നില്ല, നമ്മളായാലും തെറ്റിദ്ധാരണ കാര്യങ്ങളൊക്കെ വരാം. അതുപോലത്തെ പ്രഷർ സിറ്റുവേഷനിലൊക്കെ നമ്മളും എങ്ങനെയാണെന്ന് പറയാനൊന്നും പറ്റില്ല. അവർക്ക് അത്ര അധികം സൈബർ അറ്റാക്കും കാര്യങ്ങളും കിട്ടുന്നുണ്ട്. അപ്പൊ അതൊന്നും ഒഴിവാക്കണം. അതേപോലെ തന്നെ അവർക്ക് ഇപ്പോൾ അവർക്ക് ആ പ്രഷറിന്റെ ഇതിൽ അവർ പറഞ്ഞു പോണ കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതൊന്നും നിർത്താൻ വേണ്ടിയിട്ടാണ് അവർ പറയണത്. കാരണം പൈസ മേടിക്കുന്നുണ്ട്, ഇതൊക്കെ അവരുടെ ഫോണിലേക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പൈസ നിങ്ങൾക്ക് അയച്ചുതരാം, അതേപോലെ തന്നെ നിങ്ങളെ ഞങ്ങൾ സഹായിക്കാം, അതേപോലെ തന്നെ അതേപോലെ തന്നെ നെഗറ്റീവായിട്ടും വരുന്നുണ്ട് കുറേ എണ്ണം, നിങ്ങൾക്ക് പണിക്ക് പോയി ജീവിച്ചൂടെ, അതേപോലെ തന്നെ എന്തിനാണ് അർജുൻ്റെ ഭാര്യനെ അവിടെ നിന്ന് മാറ്റി, അങ്ങനത്തെ കുറേ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതൊന്ന് അർജുൻ്റെ അനിയൻ സീക്രട്ട് ഏജന്റിന് കൊടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു. അത് നമുക്കൊന്ന് പ്ലേ ചെയ്യാം.
എനിക്കിത് പറയാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം എനിക്കും ചേച്ചിക്ക് ഇനിയിപ്പം ചോദിക്കാനും പറയാനുള്ള ഞാനാണ്. ഒരു പക്ഷെ ഞാനിത് പറഞ്ഞില്ലെങ്കിൽ ഓള് നാളെ മറ്റന്നാൾ ആത്മഹത്യൻ്റെ ഒരു സിറ്റുവേഷനിലാണ്. ഓള് ഡിപ്രഷൻ്റെ മരുന്ന് കുടിച്ചിട്ട് രാത്രി കിടക്കുന്നത്. അത്ര ഒരു പെണ്ണിന് അത്രയ്ക്കും ആൾക്കാരിങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരു സങ്കടം ഉണ്ടാവും. എനിക്കെന്നെ സഹിക്കാൻ പറ്റില്ല. എന്നോട് എൻ്റെ കമൻറ്റുകൾ വരുന്നത് ഞാൻ കാണലുണ്ട്. അനി എത്ര വലുതായിട്ടൊരു പണിക്ക് പോകുന്നില്ല, കുടുംബത്തിൽ ഏട്ടനെ ഏട്ടൻ്റെ ചെലവിൽ ഇങ്ങനെ കഴിയാൻ ഓനൊരു നാണല്ലേ. ഞാൻ എൻ്റെതും കാണലുണ്ട്. എനിക്കിങ്ങനെ ഓൻ്റെ ഫ്രണ്ട്സ് ഇങ്ങനെ അയച്ചു തരുന്നത് നോക്കിയിട്ട് അത് കാണുമ്പോൾ എനിക്ക് അതിനെക്കാട്ടി മനോവിഷമമുണ്ട്. ഞങ്ങൾ ഇത്രയും നാല് മക്കളും കൂടി അച്ഛൻ അത്രയും സപ്പോർട്ട് ചെയ്ത് ജീവിക്കുന്നതാണ്. അപ്പോൾ ഏട്ടൻ ഇതൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഏട്ട ഏട്ടൻ വിചാരിക്കുന്നുണ്ടാവും എൻ്റെ കുടുംബം ഇങ്ങനെ ഒരു അവസ്ഥയിലായിപ്പോലും.
മനാഫ് മന
ഏട്ടൻ ഇതിനെക്കാട്ടി ഞങ്ങളെക്കാട്ടി ദുഃഖത്തിലുണ്ടാവും.
മനാഫിനവിടെ ജോലിക്ക് കയറിയിട്ട് ഒരു വർഷം മെയ്യിൽ.
ആ കഴിഞ്ഞ വർഷം മെയിലാണ് മെയിൽ കഴിഞ്ഞ വർഷം ഇവിടെ മെഡിക്കൽ കോളേജിലെ സി കെ എഫ് എന്ന് പറഞ്ഞൊരു കമ്പനി ഉണ്ട്, അവിടെയായിരുന്നു.
അപ്പോൾ അതിന് മുന്നേ വർക്ക് ചെയ്തത് അവിടെ വർക്ക് ചെയ്തത്
അവിടെയും ഫാസ്റ്റ് ലോറി അങ്ങനെയൊക്കെ.
ഉം.
ഇപ്പോൾ കൂടിപ്പോയാലും ഒന്നര വർഷം, അതിൽ കൂടുതൽ അവിടെ വർക്ക് ചെയ്തില്ല.
ഒന്നര ഒന്നര വർഷം. സി, ഇത് എന്താ അറിയോ, ചില.
അപ്പോൾ അത് മാത്രമല്ല, അപ്പോൾ അങ്ങനത്തെ കുറേ സംഭവങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ പ്രഷറിൽ കൂടുതൽ പ്രഷറിലായിക്കൊണ്ടിരിക്കുക. ഓൾറെഡി പ്രഷറിൽ എഴുപത്തഞ്ച് പത്ത് എഴുപത്തഞ്ച് ദിവസമായിട്ട് ഓൾറെഡി പ്രഷറിലുള്ളൊരു ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ കേൾക്കുമ്പോൾ അവർ മാനസിക അവർക്ക് മാനസികമായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കൂടുതലും ഇങ്ങനെ ഒരു പത്രസമ്മേളനം വെച്ചിട്ട് ഈ ഒരു പരിപാടി ഇവിടെ അവസാനിപ്പിക്കുക എന്നുള്ള രീതിയിൽ തീരുമാനിച്ചിട്ടുണ്ടാവുക. ഒരു ഭാഗമായിട്ട് തന്നെയാണ് മനാഫിനെ അവർ കൂടുതൽ പറഞ്ഞിട്ടുള്ളത്. കാരണം മനാഫ് ഓരോ ഇനാഗ്രേഷന് പോകണു, അതേപോലെ തന്നെ ഓരോ കാര്യങ്ങൾക്ക് പോകണു, അവിടെയൊക്കെ ഇതിനെ പറ്റി പറയണു, അതേപോലെ തന്നെ ഓരോ യൂട്യൂബ് ചാനൽ ഇന്റർവ്യൂ കൊടുക്കണു, അർജുൻ്റെ കൂടുതൽ സാമ്പത്തിക കാര്യങ്ങൾ പറയണു, അതേപോലെ തന്നെ ഫാമിലിനെ പറ്റിയിട്ട് പറയണു, അർജുൻ്റെ ബൈക്ക് കാര്യങ്ങളൊക്കെ പറ്റിയിട്ട് പറയണു. അപ്പൊ അങ്ങനത്തെ ഒരു കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇവർക്ക് കൂടുതലായിട്ടും പ്രഷറുകൾ വരികയാണ്. എന്താണ് സാറിന്റെ പേര് വേണ്ട സെന്റിമെന്റ്സ് കിട്ടിക്കോട്ടെ, അല്ലെങ്കിൽ അവർക്കൊരു ഗുണമായിക്കോട്ടെ എന്ന് വെച്ചിട്ടാവും മനാഫ് പറയണ്ടാവും. പക്ഷെ അതിൽ കൂടുതലായിട്ട് വിഷമിക്കേണ്ടി വരുന്നത് ഇവരുടെ ഫാമിലിയാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ മനാഫിന്റെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാവില്ല എന്ന് മനാഫ് ഉറപ്പ് വന്നിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം ഉടനെ ഈ ഒരു ഇതവിടെ അവസാനിപ്പിക്കാണ്. വീട്ടുകാരുടെ കാര്യങ്ങളൊന്നും ദേഷ്യവും കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ അത് മുന്നോട്ട് പോട്ടെ എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ സത്യാവസ്ഥ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ, മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത് എന്തിനാന്നുള്ള കാര്യം മനാഫ് ഇന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അതിൽ കയറി നോക്കിക്കോളൂ, ഞാനും അമ്മയും തമ്മിൽ എന്താ അഭിമുഖം നടത്തുന്നത് എനിക്കറിയില്ല.
ഇത് ഏത് സമയത്താണ് യൂട്യൂബ് ചാനൽ തുടങ്ങിയത്?
അതിപ്പോ ഇതാ ഈ ഒരു പത്തിരുപത് ദിവസം മുമ്പ്.
ഇഷ്യൂ ഉണ്ടായ ശേഷമാണ്.
ആ എന്താ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്താ വലിയ തെറ്റാണോ? അത് എൻ്റെ ഇഷ്ടമല്ലേ, ഞാൻ ഇഷ്ടത്തിന് ഞാനത്
ഒരു ഈ അർജുന്റെ ബൈക്കുമായി ബന്ധപ്പെട്ട ഒരു യൂട്യൂബിൽ വന്ന ഒരു പെയിന്റ് അടിയുമായി ബന്ധപ്പെട്ടൊക്കെ കുടുംബം ഇപ്പം ആ, ഉന്നയിക്കുന്നുണ്ട്.
ആ ഞാൻ എൻ്റെ വീട്ടിൻ്റെ കൊലായിൽ അർജുൻ്റെ വണ്ടി ഉണ്ടായിരുന്നു. ഞാനതൊരു യൂട്യൂബറിന് കാണിച്ചു കൊടുത്തു. അപ്പൊ ഞാൻ ബൈക്കല്ലേ കാണിച്ചു കൊടുത്ത്, വല്ല ഷെഡിയൊന്നല്ലല്ലോ കാണിച്ചു കൊടുത്ത്. നിങ്ങളെന്താ നിങ്ങളെന്താ മാധ്യമ പ്രവർത്തകർ തന്നെയാണ് എന്നോട് ആവശ്യപ്പെട്ടത് ഒരു യൂട്യൂബ് ചാനൽ ആക്കിത്തരാം, അതിൽ എന്തെങ്കിലും പുതിയ ന്യൂസ് എന്തെങ്കിലും പെട്ടെന്ന് വരികയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടേക്ക് അപ്ഡേറ്റ് ചെയ്യാൻ. ഒരു ഒരു കാരണം അതാണ്. രണ്ടാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പലപ്പോഴും ഏകനായിട്ട് ഇനി അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് ജനങ്ങളായിട്ട് ജനങ്ങൾക്ക് ഈ വിഷയമായിട്ട് എനിക്ക് എൻ്റെ സംസാരിക്കാനുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിലിടാന്നുള്ള ഉദ്ദേശത്തിലുമായിരുന്നു തുടങ്ങിയത്. രണ്ടാ മൂന്നാമത്തെ വിഷയം, ഞാൻ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാൻ കാരണം എൻ്റെ ഞാൻ ഒറ്റക്കാണ്. ഒരു സുരക്ഷിത ബോധം എനിക്ക് ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടെങ്കിൽ എന്നുള്ള, എനിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് എന്തെങ്കിലും അറിയിക്കാനെങ്കിലും പറ്റുമല്ലോ എന്നുള്ളതിനോടാണ് തുടങ്ങിയത്.
ഇത് മനാഫ് ഇതിൽ ക്ലിയർ ആയിട്ട് പറയേണ്ട, എൻ്റെ ഒരു സേഫ്റ്റിക്കും അതേപോലെ തന്നെ മീഡിയാസ് പറഞ്ഞിട്ടും കാര്യങ്ങളൊക്കെ കൂടിയിട്ടാണ്, പിന്നെ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കാൻ വേണ്ടിയിട്ടും ആളുകളിൽ നിന്ന് വിട്ടുപോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടും വിട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം ഇവിടെ അവസാനിച്ച് പോകുമെന്നുള്ളൊരു പേടി കൊണ്ടൊക്കെയാണ് മനാഫ് യൂട്യൂബ് ചാനൽ തുടങ്ങിയെന്നാണ് പറയുന്നത്. അതിനുശേഷം ഞാൻ അതിൽ വീഡിയോ ഇടാനും കാര്യങ്ങൾക്കൊന്നും ഉദ്ദേശിച്ചിട്ടില്ല, ഇതുവരെ ഇട്ടിട്ടില്ല എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇന്നലെ ഈ ഒരു സംഭവം കാര്യങ്ങളൊക്കെ മനാഫ് കേട്ടതിന് ശേഷം പറയേണ്ട മനാഫ് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഞാനത് ചെയ്യും, ഇപ്പോഴും യൂട്യൂബ് ചാനൽ യൂസ് ചെയ്യുമെന്നാണ് ഞാൻ പറയണത്. കാരണം എനിക്കതുകൊണ്ട് കുറേ കാര്യങ്ങൾ ചെയ്യാണ്ട് എന്നുള്ള കാര്യം ആൾ പറയുന്നുണ്ട്. അതിനുശേഷം മനാഫിന്റെ യൂട്യൂബ് ചാനൽ കിട്ടിയൊരു സ്വീകാര്യത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്നലെ വരെ പതിനാ പതിനാലായിരം സബ്സ്ക്രൈബേഴ്സ് കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നത് മൂന്ന് ലക്ഷത്തിന്റെ അടുത്ത് സബ്സ്ക്രൈബേഴ്സായി ഒറ്റ ദിവസം കൊണ്ട് തന്നെ അത്രയും സ്വീകാര്യത ഈ ഒരു സംഭവത്തോണ്ട് കിട്ടി. പക്ഷെ അതുപോലെ പി ആർ വർക്കോ കാര്യങ്ങളൊന്നും മനാഫിന് ആവശ്യമായിട്ട് വന്നില്ല എന്ന് തന്നെ പറയാം. ഈ ഒരു വിവാദം വന്നതിന് ശേഷം സിമ്പിളായിട്ട് മൂന്ന് ലക്ഷത്തിന് മേലെ സബ്സ്ക്രൈബേഴ്സായി. നമുക്കൊക്കെ അറിയാം ഒരു യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് എത്ര സബ്സ്ക്രൈബേഴ്സ് കിട്ടണമെങ്കിൽ എത്ര കാലം നമ്മൾ വീഡിയോസ് ചെയ്യണം എന്നൊക്കെ. അപ്പോൾ ആ ഒരു സംഭവമാണ് രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ എന്ന് പറയണത്. മൂന്നാമത്തെ പ്രധാനപ്പെട്ട ആരോപണം എന്ന് പറയണത് അർജുൻ്റെ മോന് മനാഫ് കുറച്ച് ആൾക്കാരായിട്ട് വന്നു, അവർ പൈസ കൊടുത്തു, ആ വീഡിയോ എടുത്ത് യൂട്യൂബിൽ പ്രചരിപ്പിച്ചു, അതിൽ സോഷ്യൽ മീഡിയാസിൽ പ്രചരിപ്പിച്ചു എന്നുള്ള രീതിയിലാണ് മൂന്നാമത്തെ ആരോപണം വന്നിട്ടുള്ളത്. സംഭവം ചെയ്ത കാര്യങ്ങളൊക്കെ നല്ലത് തന്നെ, പക്ഷെ വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയാസിലും കാര്യങ്ങളും പ്രചരിപ്പിച്ചു അത്ര നല്ല രീതിയായിട്ട് തോന്നിയില്ല. കാരണം ഈ ഒരു സാഹചര്യത്തിൽ നിൽക്കുമ്പോൾ ഓരോരുത്തർ വന്ന് പൈസ കൊടുത്തിട്ട് കൊച്ചിനെ ഇതാക്കുക, അതൊക്കെ അവൻ വലുതായിട്ട് കാണുമ്പോൾ അവനെന്നെ തോന്നും, ഓ എന്തിനു വേണ്ടിയിട്ടായിരുന്നു തോന്നും. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ കുടുംബം ചിന്തിച്ചിട്ടുണ്ടാവുക. അതത്ര നല്ല രീതിയായിട്ട് എനിക്ക് തോന്നിയില്ല. പക്ഷെ ഇതിലും മനാഫ് ഒരു പ്രതികരണം പറഞ്ഞിട്ടുണ്ട്, അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
പിന്നെ ഒരു രണ്ടായിരം രൂപ ഞാൻ കൊടുത്തു എന്നുള്ള, അത് ഞാൻ കൊടുത്തു എന്ന് എന്തോന്ന് അവൻ പറഞ്ഞതാണ് അടുത്തൊരു അലിഗേഷന്. അതായത് നമ്മളൊരു ആത്മീയ നേതാവ്, നമുക്കൊരു ആത്മീയ ഗുരു, എൻ്റെ വീട്ടിൽ വന്ന് അർജുൻ്റെ വീടൊന്ന് കാണണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇതുവരെ വേറെ ഒരാളെ കൂടെ അർജുൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടില്ല. പക്ഷെ ഞാൻ ബഹുമാനിക്കുന്ന ഒരു ഒരു എൻ്റെ ഒരു ഉസ്താദിനെ ഞാൻ എന്താക്കി ആ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവർ ഒരു സന്തോഷത്തിന് എന്തോ ഒരു പണം കൊടുത്തതാണ്. ആ പണം അവർക്കിത് ഇഷ്ടപ്പെട്ടില്ല കൊടുത്തത്. അത് നമ്മളൊരു പ്രായമുള്ള ആളുകൾ അത്രയേ ഉള്ളൂ, അതിന് കണ്ടാൽ മതി. നമ്മളൊരു പ്രായമുള്ള ആൾ, നമുക്കൊരു ഉസ്താദാണെങ്കിൽ അവർക്കൊരു അപ്പൂപ്പനായിട്ട് കണ്ടാൽ മതി. ആ അപ്പൂപ്പന് മോൻക്ക് ഒരു പോക്കറ്റിൽ ഇട്ട് കൊടുക്കണം. അത് നമ്മളെ കോഴിക്കോട് മലബാറിൻ്റെ ഒരു ഒരു ഇതാണ്, ആ ഒരു മാമൂല. അതിനെ അങ്ങനെ കണ്ടാൽ മതി. അതിനൊന്നും ഇത്ര
പക്ഷെ അതിന്റെ അതൊരു മാമൂലാണെന്നൊക്കെ മനാഫ് പറയുന്നുണ്ട്. പക്ഷെ അത് അതൊക്കെ ശരിയാണ്. പക്ഷെ ആ വീഡിയോ എടുത്തത് മനാഫല്ല വീഡിയോ എടുത്തിട്ടുള്ളത്, അതൊക്കെയാണ്. പക്ഷെ ആരാണോ വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചത് അതത്ര നല്ല രീതിയായിട്ട് തോന്നിയില്ല. അത് ആ കൊച്ചിന് കൊച്ചിനും ആ ഫാമിലിക്കും ഭയങ്കര ബുദ്ധിമുട്ട് തന്നെ ഉണ്ടാക്കും. അത് സ്വാഭാവികമാണ്. ആർക്കും അത് ഇഷ്ടപ്പെടുന്ന വലിയ കാര്യമൊന്നുമല്ല. അതിപ്പോ കുറെ നമ്മൾ ഇൻസ്റ്റാഗ്രാമിലും കാര്യങ്ങളൊക്കെ കാണുന്ന കേസാണ്. ഒരു പാവപ്പെട്ടവനെ പോയിട്ട് ചോറ് മേടിച്ചു കൊടുക്കുക, ഭക്ഷണം മേടിച്ചു കൊടുക്കുക, അതേപോലെ പൈസ കൊടുക്കുക, എന്നിട്ട് അതെടുത്ത് യൂട്യൂബിലിട്ട് കാശുണ്ടാക്കണ കുറെ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. കമന്റ്സിൽ സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ കൂടുന്ന ആൾക്കാരുണ്ട്. അതിൽ വലിയ വലിയ ആൾക്കാരായിട്ട് മെയിനായിട്ട് വരുന്നവരൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതേപോലത്തെ ഒരു രീതി ഈ ഒരു സിറ്റുവേഷനിൽ അവിടെ ചെയ്യേണ്ടിരുന്നില്ല എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന്റെ എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള അഭിപ്രായമാണ്, അതെനിക്ക് തോന്നിയിട്ടുണ്ട്. അല്ല ചെയ്തത് മനാഫ് പറയുന്നുണ്ട്. പക്ഷെ അത് ചെയ്ത ആൾക്കാരെ അത് ചെയ്ത ആൾക്കാരോടാണ് പറയണത്, ഇനിയെങ്കിലും ഇങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് ഒരു കുട്ടിയാണ്, ആ കുട്ടിക്ക് ഇനി വളർന്നു വരുമ്പോൾ അവന് ഇതൊക്കെ കാണുമ്പോൾ ചിലപ്പോൾ തോന്നും. കാരണം ആ ഒരു സിറ്റുവേഷനിൽ നിൽക്കുമ്പോൾ അറിയണ്ടാവില്ല ചിലപ്പോൾ. ആ ഒരു സിറ്റുവേഷനിൽ നമ്മളെ ഫാമിലി ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ നമുക്ക് ഇതിന്റെ വിഷമം കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടാണ് വീട്ടുകാർ പറഞ്ഞത്. അത് നമുക്ക് വീട്ടുകാരൊന്നും പറയാൻ പറ്റില്ല. കാരണം നമ്മളെ വീട്ടുകാരായാലും ഇതേപോലെ തന്നെ പ്രതികരിക്കുള്ളൂ.